Hello friends, welcome to our channel. ഇന്ന് ഞങ്ങൾ പോകുന്നത് ഞങ്ങളുടെ വീട്ടിലേക്കാണ്. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും ചെല്ലാവുന്ന കാര്യം അച്ഛനമ്മയ്ക്ക് അറിയില്ല. അപ്പോൾ പിള്ളേരുകളൊക്കെ ഞങ്ങൾ സ്കൂളിൽ വിട്ട് ഞങ്ങളപ്പോൾ മൂന്ന് പേരും കൂടിയിട്ട് ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പം ഇനി വീട്ടിൽ ചെന്നിട്ട് കാണാം. ബൈ.
ഹായ് പറയ്. ഹായ് പറയ്.
എന്നിട്ട് കായ്.
ഹായ് പറയ്.
എന്നിട്ട് ചെയ്യേണ്ട തുട്ടിയെ.
ഡിയേ, ആരാന്ന് പറഞ്ഞു കൊടുത്തടി? ഇതാരാന്ന്?
ഞങ്ങള് മൂത്തമ്മായി ശോഭനമായി.
ആ, ഞങ്ങൾ അമ്മ നാട്ടെ വിളിക്കുക. ഞങ്ങൾ അമ്മ അമ്മായിമാര് മൂന്ന് പേര് അമ്മ
ഞങ്ങള് വരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മായി, അപ്പൊ ഞങ്ങളപ്പോ അമ്മായിനെ കൊണ്ട് പോവേ.
അമ്മായി വരുന്ന വഴിയിൽ തന്നെ അമ്മായിയുടെ വീട്.
ഞങ്ങള് പിള്ളേരെയൊക്കെ സ്കൂളിൽ വിട്ടിട്ട് ഒരു ദിവസം കുറെ നാളായി വന്നിട്ട് വീട്ടിലേക്ക്. അപ്പൊ ഒരു ദിവസം എല്ലാരും കൂടി പറഞ്ഞു തരുവേ.
ഞങ്ങളുടെ മകന്റെ മക്കളാണ്.
ഈ രണ്ട് അമ്മായിമാരും കൂടി ഉണ്ട് കേട്ടാ.
ഇതാണ് ഞങ്ങളുടെ മൂത്ത അമ്മായി.
ആങ്ങളാരെ മക്കള് നാലെണ്ണം ഞങ്ങളുടെ മക്കളാ.
ആറ് പെൺകുട്ടികളുണ്ട് മക്കളെ.
ആറ് പെൺകുട്ടികളുണ്ട്.
ഇതാണ് ഞങ്ങളുടെ അച്ഛമ്മ.
ഹായ് പറയൂ. എന്തുട്ടാടി, വന്നപ്പോ തന്നെ ഫ്രിഡ്ജ് തുറന്നില്ലെങ്കിൽ സമാധാനമില്ല.
അച്ഛൻ പുറത്ത് പോയി. പിന്നെ
അമ്മ ഹായ് പറയൂ.
ഹായ്. ആ, അതെ.
അതെ.
അച്ഛൻ എങ്ങോട്ടാ പോയേ? ആ. ഇത് ഞങ്ങളുടെ അച്ഛൻ.
ഇങ്ങോട്ട് വാ അച്ഛൻ. അച്ഛൻ ഡൈ ചെയ്യാനൊക്കെ മറന്നു.
മേക്കപ്പിലല്ല.
അച്ഛന്റെ പാട്ടിനെ ഉഷാറില്ലാത്ത കാരണം കിടാവ് കൈ കൊണ്ട് ഇങ്ങനെ.
ഇറക്കി നോക്കിയേ. അമ്മ, ഇറക്കി നോക്കിയേ, അമ്മ, ഇറക്കി നോക്കിയേ.
കായും പയറുപ്പേരുണ്ട്.
ഇപ്പൊ ഞാനൊക്കെ ഒരു കാരണം.
ഇന്നലത്തെ മീൻ കൂട്ടാനാ?
അതെടുത്തില്ലേ പൊതിച്ചോറുണ്ടാക്കി തരുമോ?
അമ്മ കഞ്ഞി കുടിക്കാണ്ടില്ല.
തരാലോ.
ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയില്ലേ?
ഇന്നുണ്ടാക്കിയില്ലേ? അച്ഛന് പൊതിയരി കഞ്ഞി വെച്ചപ്പോ അതിലുണ്ട്. അപ്പൊ അത് കുടിക്കാം.
അത് കുടി. ആന എന്നിട്ട് കഴിച്ചേ?
അനക്ക് ചോറുണ്ടോ?
ആ.
അമ്മ, ഇന്ന് പൊതിച്ചോറുണ്ടാക്കിയാലോ? പൊതിച്ചോറ് ആ, കൊറേ നാളായി കഴിച്ചിട്ട് അല്ലേ?
ഉണ്ടാക്കാം. ആ,
നമുക്ക് എല്ലാവർക്കും കൂടി കഴിക്കാം. എല്ലാ കൂട്ടാനുകളൊക്കെ മതി.
പൊതിച്ചോറ് ശരിയാടാ.
ആ,
ഞാൻ വീഡിയോസിലൊക്കെ പൊതിച്ചോറ് കാണുമ്പോ കൊതിയാവും.
എന്താ എല്ലാ കൂട്ടാനൊക്കെ മതി.
കൊതിയോ? ഞാൻ പിള്ളേർക്ക് ചോദിച്ചിട്ടുണ്ടാക്കി കൊടുത്തു.
ആ, അവർക്ക് ഉണ്ടാക്കി.
ഞാൻ പ്രഗ്നന്റ് ആയപ്പോഴാ അമ്മ ഉണ്ടാക്കിയത് പൊതിച്ചോറ് അല്ലേ?
ഇപ്പൊ അങ്ങനെ വിചാരിച്ചിട്ട് കഴിക്കാം എല്ലാവർക്കും.
ലാസ്റ്റ്
പോയി ചോറുണ്ടാക്കി
അതന്നെ. അപ്പൊ അമ്മ അമ്മായി സ്റ്റാർട്ട് ചെയ്തോട്ടെ പൊതിച്ചോറിന്.
പോയി ചോറ്. ആ, പോയി ചോറുണ്ടാക്കാം.
ഇല പൊട്ടിച്ചോളൂ.
ആ, അൽപിടിക്ക
ഇല പൊട്ടിക്കല, മുറിച്ച്.
ആ സോറി, ഇല മുറിക്ക.
ഇല മുറിക്കുക. ആ,
ഇല വാട്ടട്ടെ.
ആ.
ആ, കൂട്ടാനാക്കില്ലേ?
കൂട്ടാനൊക്കെ
അപ്പൊ എന്നാ ഒരു പൊതിച്ചോറാവല്ലേ?
പൊതിച്ചോറന്ന്.
ആ, കൊതിയുണ്ട്.
ആ, ഓരോ പുതുമുളക് മാറി മാറി പഴയ കാലത്ത് ഞങ്ങളുടെ പൊതിച്ചോറ് പാളച്ചോറിലാണ്, പാളപ്പൊതിയിലാണ്.
എനിക്ക്
അതല്ല, സോബിഷേട്ടൻ വരുമ്പോഴില്ലേ പൊതിച്ചോറ് ചെറുപ്പത്തില് ഞങ്ങള്
ആ, പാള, ആ പാള മുറിച്ച് വെള്ളത്തിലിട്ട് കുതിർത്തി, എന്നിട്ട് അത് കഷ്ണാക്കി മുറിച്ചിട്ട് അതിൽ പൊതിച്ചോറ് ആക്കും. എന്നിട്ട് അച്ചാച്ചൻ ചോറ് കൊണ്ടുപോകുമ്പോ പൊതിച്ചോറ് ആക്കിയിട്ട് അച്ചാച്ചൻ മഴുവിന്റെ മുകളിൽ തോള് വെക്കും, തോള് കൊളത്തിടും മഴുവിന്റെ.
ഇട്ട് ആ
എന്നിട്ട് ചോറ് കൊണ്ട് അച്ഛൻ കാലത്ത് പണിക്ക് പോകും.
കാലത്ത് പണിക്ക് പോകുമ്പോ. ആ, എന്നിട്ട് ഒരു വട്ടം അച്ഛൻ ചെറുപ്പത്തിൽ നമുക്ക് പാളയില് ഉണ്ടാക്കിയിട്ടുണ്ട്.
അങ്ങനെയാണ്. ആ ആ എന്നിട്ട് ആദ്യ കാലത്തൊക്കെ അച്ചാച്ചൻ പണിക്ക് പോണ സമയത്ത് അകലെ വഴിക്കൊക്കെ പണിക്ക് പോകുമ്പോഴേ ആഴ്ചയിൽ ഒരു വട്ടമൊക്കെ വരുള്ളൂ.
ഞങ്ങള് എനിക്ക് നമ്മുടെ സോബിഷേട്ടന്റെ ഓർമ്മ ഓർമ്മ.
അല്ല, അമ്മ മൈലാഞ്ചിട്ടുണ്ടാ?
ആഴ്ചയിൽ ഒരു വട്ടമൊക്കെ വരുമ്പോ, ആഴ്ചയിൽ ഒരു വട്ടമൊക്കെ വരുമ്പോ കർക്കിടക മാസല്ലേ മൈലാഞ്ചി ഇടുന്ന പെണ്ണുങ്ങള്
ആ ആ
നമ്മളാരും ഇടുന്നില്ല.
കർക്കിടക മാസം. അമ്മായി ജനിച്ചിട്ട് 66 കൊല്ലാവാനാ പോണത്. ഈ 66 കൊല്ലം ഒരു വയസ്സ് 2 വയസ്സിൽ മാത്രമേ ഇടാത്തുണ്ടാവുള്ളൂ. അത് വരെ അമ്മായി ഇട്ടുണ്ട്, ഇന്ന് വരെ ഇട്ടുണ്ട് കേട്ടോ അമ്മായി. മരിക്കുന്നതിന് തലേദിവസം വരെ കർക്കിടക മാസം ഇട്ടാന്നുള്ള അമ്മായി.
ആ
അത് മാത്രം ഒരു മുല്ലപ്പൂ മാലി വെക്കുക തലയില്, മുല്ലപ്പൂ മുല്ലപ്പൂ.
മരിക്കുമ്പോഴാ? മരിക്കുമ്പോഴാ? ആ, മരിക്കാറാവുമ്പോഴാ?
മുല്ലപ്പൂ മുല്ലപ്പൂ ഞങ്ങക്ക് വീക്ക്നെസ്
ആ, വീക്കെൻഡ്സാ.
ആ, അത് വെക്കാം എന്തായാലും.
എന്നിട്ട് ആ ചേച്ചനെ ചോറ് പൊതി ചോറൊക്കെ കൊണ്ടുപോയി പോയി ആഴ്ചയിലോട്ടൊക്കെ വരികയാണുമ്പോ ഈ മുളം കുമ്പുണ്ടാവും. മുളം കുമ്പത്തിൽ തേൻ, കാട്ടിൽ നിന്നൊക്കെ തേൻ കിട്ടിയിട്ട് തേൻ കൊണ്ടുവരും. തേൻ കൊണ്ട് ആഴ്ചയിൽ കൂടി വരുമ്പോ കുമ്പത്തിൽ തേച്ച് അച്ചാച്ചൻ മഴ വെച്ച് വരും. നമ്മുടെ അച്ചാച്ചൻ അത് ചോക്കാൻ, അച്ചാച്ചന്റെ കൂടെ അച്ഛൻ പണിക്ക് പോവാറ് അന്ന് കാലത്തൊക്കെ.
ആ ആ കാട്ടിലില്ലേ നമ്മുടെ മന്നമ്മ.
അങ്ങനെയൊക്കെ പഴയ കാലത്താ. മാന്നാമകാലം ഒന്നല്ല, അകലെ വഴിക്കൊക്കെ പോവാണ്.
ആ
എന്നിട്ട് അന്ന് കറണ്ടും ഇതൊന്നുമില്ല, ബസ്സൊന്നും ഇല്ലാത്ത കാലാണ് അന്ന്. ചൂട്ടൊക്കെ എടുത്തിട്ടൊക്കെ വരിക.
വരും. ആ,
അപ്പൊ വരുമ്പോ അച്ഛനും മോനും കൂടി വരും. വരുമ്പോ കാണാക്കെ.
അവിടെ ആരാ ഉദ്ദേശം?
ഇവിടെ കാച്ചിച്ചതാ.
അതിപ്പോ ഞാൻ ഓർത്തതാ, അയാളെ വെട്ടി മുഴുവനും ഇങ്ങോട്ട് എടുത്തിട്ട്
ആ,
ഇത് പ്രിയം പാപ്പട്ടാ.
സാധനം പരപ്പാക്കിട്ടേ ഒക്കെ വെട്ടി ഇങ്ങോട്ട് എടുത്തിട്ടു.
പ്രിയം പാപ്പൻ. തൊട്ടപ്പുറത്തെ. തൊട്ടപ്പുറത്തെ.
ഇതാ കാണണ വീട്.
പാപ്പ ഹായ് പറ.
അവർക്കറിയില്ലല്ലോ.
ഞങ്ങളെല്ലാവരും പാപ്പൻ,
ഏ,
ഞങ്ങള്
ലിഷ്യൻ അങ്ങനെയാണ് എല്ലാവരും വിളിക്കുക. ഞങ്ങളുടെ പാപ്പൻ ഹായ് പറ.
ഹായ് പറ, ഹായ് പറ.
ഹായ്.
ആ, അതന്നെ.
ആ,
നല്ലൊരാ.
വാഴയില പൊട്ടിക്കാൻ പോയിണ്ട് അമ്മായി. അപ്പുറത്തെ പ്രിയമ്പാപ്പന്റെ വീട്ടിലേക്ക് മറിഞ്ഞ് വീഴരുതട്ടാ. വ്ളോഗിൽ നല്ല രസം. നമ്മളെന്നെ പൊട്ടിക്കണതോ?
നമ്മുടെ അമ്പലത്തിലേക്ക് പൊട്ടിക്കുന്നതല്ലേടി.
ആ, അമ്പലത്തിക്ക്.
ആ.
ഇവിടെ ഒരു പ്രത്യേകത വെച്ചാല് എല്ലാ വട്ടം ഏതെങ്കിലും ഒരു കൊല ഉണ്ടാവൂലേ? ഇവര് കൊല എപ്പോഴും വാഴ. ഇത്രയും വാഴ ഉണ്ടായിട്ട് അപ്പുറത്തെ പറമ്പിന്ന് വാഴയില പൊട്ടിച്ചില്ലെങ്കിൽ ഒരു സമാധാനം ഇല്ലാണ്ട. അമ്മ വാഴ തങ്കമ്മ പറമ്പിന്ന് വാഴ പൊട്ടിക്കാൻ സമാധാനമില്ല. ആ, പിന്നെ പോന്നോളൂ, ഒരെണ്ണം പൊട്ടി.
നല്ല വാട്ടർ ഇട്ടാ.
ഓ, മഴ പൊന്നേ.
അയ്യോ, മഴ പെയ്യണ്ട, മഴ ഇപ്പൊ ഇഷ്ടമില്ലാണ്ടായി.
റോഡ് നിറച്ച.
റോട്ടിലോട്ടിക്കണ്.
ആ.
റോട്ടിലാ. അല്ല, മാമ്പടത്തേക്കോ?
ചമ്മന്തി അരയ്ക്കാനുള്ളത് റെഡി. ചമ്മന്തി അരയ്ക്കൂ. അമ്മീമ്മയാണ് അരക്കണേ?
എന്നാ ഇതൊക്കെ ഉണ്ടായേ മിച്ചൊക്കെ.
വിളിച്ചിട്ടുണ്ടോ?
കുറച്ച് പഴക്കണ്ടത് അമ്മായികളൊക്കെ പഴക്കമുള്ളതാ.
ഈ അമ്മയാ? അമ്മയേക്കാളൊക്കെ പഴക്കണ്ട.
ആ, പിന്നെ ഈ ആ ചെരമുട്ടി ഒക്കെ പഴയ കാലത്തെ ഇരുമുള്ളാണ്. ഒലക്കിണ്ടായിരുന്നു നമ്മുടെ പൂവനൊലക്ക ഒരലും.
ഇവിടെ മിക്സിയിലൊന്നും അരക്കില്ല കേട്ടോ. ഇവിടെ എപ്പോഴും അമ്മിയിൽ തന്നെയാ ചമ്മന്തിയൊക്കെ അരക്കുക. അത് കാരണം ചമ്മന്തിക്കെല്ലാം ഇത് ഭയങ്കര ഡിമാൻഡാ.
ഞാനമ്മ.
അതിനതിന്റെ ഇടയിന്ന് വാരിയിട്ട് ഇനി സമാധാനം ഇല്ല.
അയ്യോ, നല്ലോണം.
ഇവിടെ അടുത്ത് തന്നെ കടയുണ്ട്. അത് കാരണം എന്ത് വാങ്ങിക്കാനും ഞങ്ങൾക്ക് ഓടി പോയി വാങ്ങിക്കാം. ഞങ്ങളുടെ വിലമാമരെ കട. വിലമാമ മരിച്ചു. അധികമായിട്ടില്ല വിലമാമ മരിച്ചത്. ഒരു കൊല്ലാണല്ലോ അല്ലേ? അതാണ് കട. അത്രയുള്ളൂ ഞങ്ങൾക്ക്. അത് കാരണം പിള്ളേർക്കൊക്കെ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ മിഠായിയൊക്കെ വാങ്ങിക്കാൻ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. കാശ് കൂട്ടി വെക്കും. ഇവിടെ വരുമ്പോ എപ്പോഴും എപ്പോഴും ഓടും മിഠായി വാങ്ങിക്കാനായിട്ട്.
ഇവിടെ നമ്മുടെ ബന്ധുക്കൾ തന്നെയാ തൊട്ടടുത്ത് എല്ലാരും.
അതില് വഴി മൊത്തം ഞങ്ങളുടെ ബന്ധുക്കളാ.
അത് അവിടെ ഇരിക്കുന്നുണ്ട്. അത് അച്ഛന്മാരെ നാത്തുണ്ട്. അതായത് അച്ഛന്റെ അമ്മായി, ഇത് ഞങ്ങളുടെ അമ്മായി,
ഇത് അച്ഛന്റെ അമ്മായി. ഇവരൊക്കെ വീട് ഇവിടെ എത്താ.
മുത്തുമുക്കി വെച്ചെന്നാ
ചെവിയുള്ളിലേക്കല്ലേ?
ഉള്ളിലല്ല, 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 ഉള്ളിലല്ല.
ചോറിനറിയാ.
കുഞ്ഞിനെ എടുത്ത് വിട്ടിട്ടില്ലേ?
നിലത്തിരിക്കാനായിട്ടേ കിട്ടിയില്ലേ?
താഴത്തെ കുറച്ച് മുട്ടയൊക്കെ കൊടുത്തു. അമ്മ ബാക്കി രണ്ടെണ്ണം കൂടി എടുത്തത്. ബാക്കി രണ്ടെണ്ണം കൂടി എടുത്തത്. എന്റെ കത്ത് എനിക്കറിയാം.
മീ നോക്കിയേ. ഹായ്. ഒന്നാമത്തെ നല്ലോണം വിശക്കുണ്ട്. പിന്നെ കണ്ടിരിക്കണ്ടായിരുന്നു. ഫാനില് തണുപ്പുണ്ടോ? ആ തണുക്കുണ്ട്. പനിയും മാറിയില്ല.
അനു പറയുന്നുണ്ട് തണുക്കണ് ഫാടാൻ പറഞ്ഞു.
നീ തിന്നോ?
അതിന് പകുതിയാവും.
നല്ല പൊതി.
ദേ ഞാൻ കൊടുക്കാം, വെള്ളം വെള്ളം.
വായിൽ വെച്ചിട്ട് സൂപ്പർ പറയണ.
ഇവിടെ ഉണ്ട് ഉപ്പ് തളിക്കാൻ.
ഏത്?
പറയാറ്
അതായത് വെച്ച് മാങ്ങ വെക്കാൻ.
ഇത് മാങ്ങ രസമല്ലേ വെക്കുമ്പോ?
മറ്റേ മാങ്ങ അമ്മായി കൊണ്ട് വാങ്ങിയില്ലേ?
കുറച്ച് വലിയ
നല്ല ഡീസന്റ് ആളത്.
ആ.
കൊട്ട എരിവുണ്ടാവട്ടെ മിഴിയേ, മിളകുണ്ടാവും.
ഏ?
സ്ഥലത്തിന് എരിന്റെ വെള്ളം കൊടുക്കാം, പഞ്ചസാര കൊടുക്കാം.
പഞ്ചസാര തരാം മാമ.
തിന്നണം പൈസ.
അതും കൂടി എടുക്കടി.
ഉം.
കോശൂറിന് കുമ്മിലട കാണുമ്പോ നീ മാത്രമല്ല കണ്ടോളൂ.
ശരി. എന്നിട്ട് നോക്ക്, കാട്ടി പണി.
ഇവിടെ മാമ, അവിടെ അവിടെ മാമ വിളിക്കുന്നു, മാമ വിളിക്കുന്നു, മാമൻ.
കിട്ടിയേ?
ആ മോന്ത
ഏത് കൂട്ടാൻ ഇഷ്ടം?
നല്ല.
പറ, 2 ദിവസം കഴിഞ്ഞിട്ട് വരാന്ന്. 2 ദിവസം കഴിഞ്ഞിട്ട് അടുത്ത വീഡിയോ എടുക്കാൻ വരും.
ഞങ്ങള് വീട്ടിൽ പോവാ, പിള്ളേര് വരാറായി. അപ്പൊ നമ്മുടെ ചെറിയ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
കൊടുക്കാം.
അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടാ. ശരി.
എന്ത്?